അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൗഷാദ് മൗലവി അദ്ദേഹം ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുകയാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയത്തിനെതിരെ തീർത്തും പുത്തൻവാദം ഉന്നയിച്ച മൗലവി പ്രാമാണികമായ വിശദീകരണത്തിന് മുമ്പിൽ, കൃത്യമായ ഗണ്ണനത്തിന് മുമ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടിയിരിക്കുകയാണ്. എന്തായിരുന്നു ഈ മൗലവിയുമായുള്ള ഗണ്ണനത്തിന്റെ മർമ്മപ്രധാനമായ വിഷയം? ഏതായിരുന്നു? തദ്ബീറുൽ ആലമുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. മുദബ്ബിറുൽ ആലം അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം. അത് എല്ലാ ഇമാമുകളും രേഖപ്പെടുത്തി വെച്ചു. നമ്മൾ പലപ്പോഴും പറയുന്നതാണ്, ഇമാം സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു ശറഹുൽ മഖാസിദിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇമാമുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആ ആശയം. എന്നാൽ അള്ളാഹുവിന് പുറമെ മുദബ്ബിറുൽ ആലമായി വേറെയും ഒരുപാട് ആളുകളുണ്ട് എന്ന തീർത്തും പിഴച്ച വാദമാണ് ഈ മൗലവി ഇവിടെ കൊണ്ടുവന്നത്. ഒരു തെളിവുമില്ലാതെ മഹാന്മാരുടെ കിതാബിനെ പച്ചയിൽ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഈ മൗലവി അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തെ കളങ്കപ്പെടുത്താൻ ഇവിടെ ശ്രമം നടത്തി. അതിനെ നമ്മൾ വളരെ കൃത്യമായി ഗണ്ണിച്ചു. ആ ഗണ്ണനത്തിന്റെ മുമ്പിൽ പൂർണ്ണമായും പരാജയപ്പെട്ട മൗലവി ഇപ്പോൾ ഈ വിഷയം മിണ്ടാൻ പോലും ധൈര്യപ്പെടുന്നില്ല. തദ്ബീറുൽ ആലമുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പൊ മിണ്ടാൻ ഈ മൗലവിക്ക് ധൈര്യമില്ല. എന്തേ മൗലവി മുദബ്ബിറുൽ ആലമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തേ താങ്കളുടെ നാവ് ഇറങ്ങിപ്പോയോ? ഇവിടെ രാമനാട്ടുകരക്കടുത്ത് വന്ന് പ്രസംഗിച്ചു, ഈ വിഷയം മിണ്ടിയില്ല. അതിനു മുമ്പ് കോഴിക്കോട് വന്ന് പ്രസംഗിച്ചു, ഈ വിഷയം മിണ്ടിയില്ല. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസം എന്താണ്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അത് വിവരിക്കുന്നുണ്ട്. സുന്നത്തി ജമാഅത്തിന്റെ എല്ലാ വിരോധികളുടെയും പേടി സ്വപ്നമാണ് ഉസ്താദ് അവർ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദ് അവർ അത് വിവരിക്കട്ടെ.
മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിക്കുന്നവൻ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. മഹാനായ ഇമാം തഫ്താസാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശർഹുൽ മുഖാസിദിന്റെ 4-ാം വാള്യം 39-ാമത്തെ പേജിൽ എഴുതിയത് കാണാം. വലാ നിസാഅ ലി അഹ്ലിൽ ഇസ്ലാമി ഫീ അന്ന തദ്ബീറൽ ആലമി വഖൽഖൽ അജ്സാമി വസ്തിഖാഖൽ ഇബാദതി വഖിദമ മാ യഖൂമു ബിനഫ്സിഹി.
കുല്ലുഹാ മിനൽ ഖവാസ്, അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയാണ്. അതിൽ ഒരു മുസ്ലിമിനും തർക്കമില്ല. ഫീ അന്ന തദ്ബീറൽ ആലം, ആലമിന്റെ ലോകത്തിന്റെ നിയന്ത്രണം, വഖൽഖൽ അജ്സാം, അതുപോലെ ഖരവസ്തുക്കൾ, അതുപോലെ ശരീരങ്ങൾ, തടികൾ, അതിന്റെ സൃഷ്ടിപ്പ്, വസ്തിഖാഖൽ ഇബാദത്തി, ഇബാദത്തിനുള്ള അർഹത, ഇങ്ങനെ തുടങ്ങിയിട്ട് ഉള്ള സംഗതികളുണ്ടല്ലോ. അതുപോലെ അതാ ഖദീമായ നിലക്കുള്ള സിഫത്തുകൾ, അത്തരം കാര്യങ്ങളെല്ലാം അത് അള്ളാഹുവിൻ്റെ മാത്രമുള്ള പ്രത്യേകതയാണ്. ഇത് തന്നെയാണ് ഇമാം റാസിയെ പോലുള്ള പണ്ഡിതന്മാരും വഅഇനി ബിത്തൗഹീദിൽ മുത്ലഖ് അൻ യഅലമ അന്ന മുദബ്ബിറൽ ആലമി വാഹിദുൻ വഅൻ യഅലമ അയ്ളൻ അന്നൽ അബ്ദ ഗൈറു മുസ്തഖല്ലിൻ ബിഅഫ്ആലി നഫ്സി. ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്.
വളരെ കൃത്യമാണല്ലോ. മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ് എന്ന വിഷയത്തിൽ ഒരു മുസ്ലിമിനും തർക്കല്ല. ഇമാം സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നാൽ അതിൽ തർക്കിക്കുന്നവരുടെ ഈമാൻ യഥാർത്ഥത്തിൽ ശരിയായിട്ടില്ല എന്നാണ് അതിന്റെ മാന. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ഈ അടിസ്ഥാനപരമായ വിശ്വാസം നമ്മൾ വിവരിച്ചു. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള നമ്മുടെ ഉലമ വിവരിച്ചു. അപ്പൊ ഈ മൗലവി ഇദ്ദേഹത്തിന്റെ ഏറ്റവും വൃത്തികെട്ട ഈ പുത്തൻവാദം ഇവിടെ ജൽപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം ചെയ്തത് എന്തായിരുന്നു? മഹാന്മാരായ സൂഫിയാക്കളുടെ ഔലിയാക്കളുടെ കിതാബുകൾ എടുത്തുകൊണ്ടുവന്ന് അതിൽ കുല്ലി എന്ന പദം ഉള്ള, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ മിൻ അർഷിഹി ഇലാ ഫർഷിഹി ബി അസ്ലിഹി തുടങ്ങിയിട്ടുള്ള പദങ്ങൾ എടുത്തുകൊണ്ട് അദ്ദേഹം അർത്ഥം വെച്ചു, അള്ളാഹുവിന്റെ അധികാരം പോലെ ആലം എന്നതിൽ എന്തെല്ലാം പെടും അതിന്റെയൊക്കെയും തദ്ബീർ ഔലിയാക്കൾക്കുണ്ട്, CM വലിയുള്ളാഹി തങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞ് പാവപ്പെട്ട വിശ്വാസികളെ അപകടപ്പെടുത്തുവാൻ അദ്ദേഹം ശ്രമം നടത്തി. അതിനദ്ദേഹം വളരെ അഹങ്കാരത്തോടെ ഞാനിതാ 10 കിതാബ്, 11 കിതാബ്, 12 കിതാബ് എന്നൊക്കെ പറഞ്ഞ് വായിച്ചു. അത് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള സാധുക്കൾ ഇങ്ങനെ ഊറ്റം കൊണ്ടു. പക്ഷേ നമ്മൾ പറഞ്ഞു, മൗലവി, അത് താങ്കളുടെ വിവരക്കേടാണ്, അജ്ഞതയാണ്. ആ മഹാന്മാരായ ഇമാമുകൾ പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെയല്ല. അവിടെ കുല്ലി എന്ന പദം ഉണ്ട് എന്നതുകൊണ്ട് എല്ലാ ഫർദും എന്നതിന് അർത്ഥമില്ല. മറിച്ച് അവിടെ മുഖസ്സിസ് ഉണ്ട്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അടിസ്ഥാനമായ അസ്ലിൽ നിന്ന് മാറിയിട്ട് ഒരു ഇമാമും പറയൂല. അതുകൊണ്ട് അതൊക്കെ അവിടുത്തെ ബാഹുല്യം കാണിക്കാൻ വേണ്ടി, അവർക്ക് അല്ലാഹു തആല നൽകിയതിന്റെ വൈപുല്യം കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ച പദപ്രയോഗങ്ങളാണ്. അങ്ങനെ സാധാരണ ഇമാമുകൾ ഉപയോഗിക്കാറുണ്ട് എന്ന് നമ്മൾ വിശദീകരിച്ചു. ആ സമയത്ത് അദ്ദേഹം ഒരു മൗലിദിലേക്ക് പോയി, മൗലിദുൽ ഹുസ്നൈൻ. അതിലെന്തുണ്ട്? വ ഔലാഹു അലാ അവാലിമി സർമദ സുൽത്താൻ എന്നൊരു പദപ്രയോഗമുണ്ട്. ഈ പദവും അദ്ദേഹം എടുത്ത് ദുർവ്യാഖ്യാനിച്ചു. അദ്ദേഹത്തിന്റെ ഈ തെറ്റായ പുത്തൻവാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇത് ഉപയോഗിച്ചു. അവിടെയും നമ്മൾ പറഞ്ഞു, അത് നിങ്ങൾ പറഞ്ഞ അർത്ഥം തെറ്റാണ്. അതിന്റെ അർത്ഥം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയതിന്റെ വൈപുല്യം കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ച പദമാണ് എന്ന് നമ്മൾ വിശദീകരിച്ചപ്പോ ഇയാൾ ഒരു വെല്ലുവിളി നടത്തി. ആ വെല്ലുവിളി എന്തായിരുന്നു?
ഇതെഴുതിയ ഉസ്താദ് ഇടയ്ക്ക് വീഡിയോയിൽ വരുന്ന ആളല്ലേ? എന്റെ വെല്ലുവിളി, ഞാൻ ആ മൗലിദിൽ പറഞ്ഞ അലാ കുല്ലിൽ അവാലിം എന്നത് ബാഹുല്യമറിയിക്കാനാണ്. എല്ലാ ലോകവും ലോകം മുഴുക്കെ കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, ശർഹുൽ മഖാസിദിൽ പറഞ്ഞതിനെതിരാണ് എന്ന് ഈ കിതാബ് എഴുതിയ മുസന്നിഫ് ഹയാത്തിലുണ്ടല്ലോ. കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? കൊണ്ടുവന്നാലോ? അപ്പൊ ബാക്കി ഞാൻ പറയും. ധൈര്യം കൊണ്ടുവരി, വെല്ലുവിളിയാണ്. അതേറ്റ് വരിനി, അതാ മറുപടി. നിങ്ങൾ കുറെ കാലായി മുസന്നിഫീങ്ങളെ മേല് കള്ളത്തരം പറയും. ഈ മുസന്നിഫ് മൗത്തായില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ട് പാസ്സാക്കുക, എന്നിട്ട് ശിർക്കാക്കുക. എന്താ നിങ്ങൾ ഈ പറയുന്നത്?
കേട്ടില്ലേ? ഇദ്ദേഹത്തിന്റെ വെല്ലുവിളിയുടെ സൗണ്ട് എത്രയായിരുന്നു? എന്തൊരു അഹങ്കാരമായിരുന്നു അല്ലെ? മുസന്നിഫീങ്ങളുടെ പേരിൽ നമ്മൾ കള്ളത്തരം പറയാണെന്നാ പറഞ്ഞത്. എന്നാൽ അതേ മുസന്നിഫ് ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്താ മുസന്നിഫ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞ പോലെയാണ് അതിന്റെ അർത്ഥം, ഈ മൗലവി പറയുന്നത് പോലെ അതിന് ഉദ്ദേശമില്ല എന്ന് ആ മുസന്നിഫ് വന്ന് പറഞ്ഞു. അതോടുകൂടെ അദ്ദേഹം എടുത്ത് ഉദ്ധരിച്ച മുഴുവൻ കിതാബുകളുടെയും അർത്ഥം നമ്മൾ പറഞ്ഞതുപോലെയാണ്, മൗലവി പറഞ്ഞതുപോലെയല്ല. അദ്ദേഹത്തിന്റെ മുഴുവൻ വിദണ്ഡവാദങ്ങളും തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ആ ഇമാമുകളുടെ ഇബാറത്തുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് മൗലവി ഇതുവരെ ഈ കള്ളത്തരം പറഞ്ഞിരുന്നത്. ഈ വെല്ലുവിളി എത്ര ശബ്ദത്തോടെയാ പറഞ്ഞത്? കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? കൊണ്ടുവന്നാലോ അപ്പൊ ഞാൻ പറയും അല്ലെ? നമ്മൾ നേരത്തെ മുസന്നിഫിന്റെ വാക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഒന്നുകൂടി കാണാം നമുക്ക്.
അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾ അള്ളാഹു താല കൊടുത്ത അധികാരം അനുസരിച്ച് ആ അധികാര പരിധിയിൽ നിയന്ത്രിക്കാൻ അമ്പിയാക്കന്മാര് ഔലിയാക്കന്മാര് നിയമിച്ചിട്ടുണ്ട്. ഓലാ പരിധിയിൽ നിയന്ത്രിച്ചോട്ടെ. അതുകൊണ്ട് അത് അപ്പോത്തിന് ഈ വിശ്വാസത്തിൽ വൈകല്യമായി പോകുമെന്ന് മനസ്സിലാക്കി പോകുന്നത് എവിടെയോ ചിന്തയിൽ സംഭവിച്ച വൈകല്യമാണ്. ഒരാൾക്ക് മലപ്പുറം ജില്ല ഭരിക്കാനുള്ള അധികാരമുണ്ട്, ഒരു ഔലിയക്ക് മലപ്പുറം ജില്ല ഭരിക്കാനുള്ള അധികാരമുണ്ട്. ഇതെന്താ അതിന്റെ മേന? അള്ളാഹു താല അങ്ങോട്ട് എഴുതി കൊടുത്തു. അവിടെ റസൂലുള്ളാഹിനെ നോക്കണ്ടേ? അള്ളാഹുവിന്റെ നിർദ്ദേശം കാത്തിരിക്കണ്ടേ ഈ വലിയന്? അങ്ങനെ വിശ്വസിച്ചാൽ വിശ്വാസത്തിലെ വൈകല്യ.
അത് തെറ്റാണ്, ശിർക്കാണ്. അള്ളാഹു തആല ഈ പടപ്പുകളെ കൂട്ടത്തിൽ ഒരു പടപ്പിനും ഫുൾ അധികാരം, എന്റെ ഫുൾ അധികാരം ഞാൻ അങ്ങ് എഴുതി തന്നു, ഇനി എന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിക്കും കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല. അത് വിശ്വസിക്കുന്നത് ശിർക്കാ. അതേ സമയത്ത് അള്ളാഹുവിന്റെ അധികാരം എപ്പോഴും അള്ളാഹുവിന്റെ സമ്മതം വേണം. അള്ളാഹുവിന്റെ സമ്മതാനുസാരം നൽകേണ്ടത് അള്ളാഹു നൽകിയ അധികാരം ഉപയോഗപ്പെടുത്തുന്നത് അത് ശിർക്കുമല്ല. അത്രേ അതിനെപ്പറ്റി പറയാനുള്ളൂ. അത്
കണ്ടില്ലേ, ഈ മൗലവി പറയുന്ന വാദം തനി ശിർക്കാണെന്ന് ആ മുസന്നിഫ് വളരെ കൃത്യമായി പറഞ്ഞില്ലേ മൗലവി? എന്നിട്ട് സമൂഹത്തോട് മാപ്പ് പറഞ്ഞോ? താങ്കളുടെ ഈ പുത്തൻവാദം പിൻവലിച്ചുകൊണ്ട് സമൂഹത്തോട് മാപ്പ് പറഞ്ഞോ താങ്കൾ? ഇതുപോലെ തന്നെയല്ലേ എല്ലാ മുസന്നിഫുകളും? അവർ അസിലിൽ നിന്ന് തെറ്റി അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ നിന്ന് മാറിയിട്ട് ഒരു മുസന്നിഫും പറഞ്ഞിട്ടില്ല, ഒരു ഇമാമും പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞപ്പോ താങ്കൾ വെല്ലുവിളിച്ചില്ലേ, ജീവിച്ചിരിക്കുന്ന മുസന്നിഫാണിത്, അദ്ദേഹത്തെ കൊണ്ടത് പറയിപ്പിക്കാമോ എന്ന് വെല്ലുവിളിച്ചപ്പോ ഞങ്ങൾ ആൺകുട്ടികളായിട്ടത് പറയിപ്പിച്ചു. എന്നിട്ടോ വാദത്തിൽ നിന്ന് പിന്മാറിയോ? ഇതുപോലെ തന്നെയാണ് സർവ്വ ഇമാമുകളും ഇന്ന് ഹയാത്തിലുണ്ടെങ്കിൽ ഈ മൗലവിയുടെ ഈ വിദണ്ഡവാദം അത് തെറ്റാണ് എന്ന് തുറന്നു പറയും. എന്നിട്ട് പിൻവലിച്ചോ മൗലവി താങ്കൾ? നാണമുണ്ടോ താങ്കൾക്ക്? നാണമുണ്ടോ? എന്നിട്ടിപ്പോ ആ കാര്യത്തെക്കുറിച്ച് മൗലവിക്ക് മിണ്ടാട്ടമില്ല. മൗലവി ഒളിച്ചോടുകയാണ്. ഇതോടുകൂടെ ഈ തദ്ബീറുൽ ആലമുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാഇനെ പരിഹസിക്കാൻ വേണ്ടി ഈ മൗലവി കൊണ്ടുവന്ന മുഴുവൻ പ്രമാണങ്ങളും അത് മൗലവി ദുർവ്യാഖ്യാനിച്ചതാണ്, അതിന്റെ അർത്ഥം മാറ്റി പറഞ്ഞതാണ്, പച്ചക്കള്ളം പറഞ്ഞതാണ്. ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. അവസാന കാലഘട്ടം വരുമ്പോൾ കബളിപ്പിക്കുന്നവർ, പച്ചക്കള്ളം പറയുന്നവർ, അങ്ങനെ പുത്തൻവാദികൾ പലരും വരുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ നിലക്കുള്ള കദ്ദാബീങ്ങളിൽപ്പെട്ടവരാണ് ഈ മൗലവി. വളരെ കൃത്യമായിട്ട് തെളിഞ്ഞില്ലേ? വളരെ കൃത്യമായിട്ട് തെളിഞ്ഞില്ലേ? ഈ മൗലവിന്റെ കൂടെയുള്ള ആളുകൾ അവർ തലച്ചോറുണ്ടെങ്കിൽ ചിന്തിക്കണ്ടേ? ഈ മൗലവി വെല്ലുവിളിച്ചിട്ട് ആ വെല്ലുവിളി ഏറ്റെടുത്തില്ലേ? ആ മുസന്നിഫ് കൃത്യം പറഞ്ഞില്ലേ? വഅഉലാഹു അലാ കുല്ലിൽ അവാലിമി സർമദ സുൽത്താൻ എന്ന് പറഞ്ഞതിന്റെ മാന ഈ മൗലവി പറയുന്നത് പോലെ ആലമിൽ എന്തെല്ലാം ഉണ്ടോ അതിന്റെയൊക്കെയും അധികാരം കൊടുത്തിട്ടു എന്നല്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ? അങ്ങനെ വിശ്വസിക്കുന്നത് ഷിർക്കാണെന്ന് പറഞ്ഞില്ലേ? അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അടിസ്ഥാന ആശയത്തിനെതിരാണെന്ന് പറഞ്ഞില്ലേ? ഇനി ഈ മൗലവി ഈ വിഷയത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന എല്ലാ ഇബാറത്തുകളുടെയും അർത്ഥം അതുപോലെയാണ് എന്ന് മനസ്സിലാക്കാൻ അധിക ബുദ്ധി വേണ്ടതുണ്ടോ സഹോദരങ്ങളെ? അതുകൊണ്ടാണ് ഈ മൗലവി ഇതുവരെ വായിച്ച മുഴുവൻ കിതാബുകളും ഈ ഒരു വാചകത്തോടുകൂടെ, ഈ ഒരു ക്ലിപ്പോടുകൂടെ അത് തകർന്ന് തരിപ്പണമായി. അതുകൊണ്ടാണ് മൗലവിക്ക് തദ്ബീറുൽ ആലമുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടാൻ ധൈര്യമില്ലാത്തത്. അതുകൊണ്ടാണ്.
മൗലവി പ്രമാണങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ മൗലവി തദ്ബീറുൽ ആലമുമായി ബന്ധപ്പെട്ട വിഷയം മിണ്ടുന്നില്ല. അദ്ദേഹത്തിന്റെ ഹദറത്ത് നിന്ന് വിവരം കിട്ടി, ഇനി മിണ്ടിപ്പോകരുത്, ഇനി മിണ്ടിയാൽ സഖാഫി പിടിക്കും, പ്രാമാണികമായിട്ട് നന്നായിട്ട് നേരിടും എന്ന് പറഞ്ഞപ്പോ മൗലവി ഇപ്പൊ മിണ്ടുന്നില്ല. അദ്ദേഹം വലിയ കാറ്റും കോളൊക്കെ ഉണ്ടാക്കി പല സ്ഥലങ്ങളിലും വന്ന് പ്രസംഗിക്കുമ്പോ ഏറ്റവും അടിസ്ഥാനപരമായ ഈ വിഷയം മുദബ്ബിറുൽ ആലം അതുമായി ബന്ധപ്പെട്ട വിഷയം മിണ്ടുന്നില്ല. എന്തേ മൗലവി ഒളിച്ചോടിയത്? എന്തേ ഒളിച്ചോടാൻ കാരണം? ഈ വിഷയം എന്തേ മിണ്ടാത്തത്? ഈ വിഷയം എന്തുകൊണ്ട് മിണ്ടുന്നില്ല? താങ്കളുടെ പുത്തൻവാദങ്ങൾ ഒരുപാടുണ്ട്, ഓരോന്നോരോന്നായി ഇതുപോലെ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് ശരിയാക്കും. മനസ്സിലായല്ലോ? ഇനി ഒന്ന് രണ്ട് വിഷയം കൂടി ബാക്കിയുണ്ട്. അതും ഇതുപോലെ പ്രാമാണികമായി കൈകാര്യം ചെയ്താൽ മുദബ്ബിറുൽ ആലമുമായി ബന്ധപ്പെട്ട് താങ്കളുടെ വായടപ്പിച്ചതുപോലെ മുഴുവൻ വിഷയത്തിലും നമ്മൾ വായടപ്പിക്കും, ഒരു സംശയവും വേണ്ട. അപ്പൊ മൗലവിയുടെ വായടപ്പിച്ച നമ്മുടെ ചോദ്യങ്ങള്, നമ്മുടെ ഖണ്ഡനങ്ങള് എന്താണ്? ഒന്ന് ഈ വിഷയമാണ്. മുദബ്ബിറുൽ ആലമുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 10ഉം 11ഉം കിതാബ് ദാ വായിക്കുന്നു എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടുകൂടെ കിതാബ് മറിച്ച് അതിനെ ദുർവ്യാഖ്യാനിച്ച മൗലവിക്ക് ഇപ്പൊ കിതാബുകൾ തൊടാൻ ധൈര്യമില്ല. വളരെ വ്യക്തമല്ലേ? തൊടാൻ ധൈര്യമില്ല മൗലവിക്ക്. അതാണ് ശരിക്ക് ഖണ്ഡനം. ഇപ്പൊ മൗലവി ഖണ്ഡനത്തിന്റെ രുചി അറിയുന്നത്. ഇനി നോക്ക് നിങ്ങള്, ഇനി ഈ മൗലവി പറഞ്ഞ വേറെ വിഷയം എന്തായിരുന്നു? മൗലവിയെ നിശബ്ദനാക്കിയ വേറൊരു വിഷയം, ഇദ്ദേഹം മന്തിഖുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തി. മന്തിഖുമായി ബന്ധപ്പെട്ടിട്ട് മൗലവി ഇവിടെ തീർത്തും പ്രമാണവിരുദ്ധമായ മൗലവിയുടെ ഒരു വാദം എന്തായിരുന്നു ആ വാദം?
ഫഇന്നൽ മന്തിഖ, കാരണം മന്തിഖ് തർക്കശാസ്ത്രം എന്ന് പറയുന്നത് മൻഹിയുൻ അൻഹു മുത്ലഖ, നിരുപാധികം അത് വിലക്കപ്പെട്ടതാണ്, നിരോധിക്കപ്പെട്ടതാണ്, പാടില്ലാത്തതാണ്. മന്തിക്കിന്റെ നിയമം അങ്ങനെയാണ്.
കണ്ടോ? അപ്പൊ മന്തിഖ് എന്ന് പറയുന്നത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിജ്ഞാന ശാഖയിലെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ഇമാമുകളൊക്കെ പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങൾ മന്തിഖ് പഠിപ്പിച്ചത് നമ്മൾ പറഞ്ഞു, താജുൽ ഉലമ പഠിപ്പിച്ചത് പറഞ്ഞു, വടകര താജ് തങ്ങൾ പഠിപ്പിച്ചത് പറഞ്ഞു, ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് പഠിപ്പിച്ചത് പറഞ്ഞു, സുൽത്താനുൽ ഉലമയും റഈസുൽ ഉലമയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ പറഞ്ഞു, ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞത് പറഞ്ഞു. അങ്ങനെ എല്ലാ ഇമാമുകളും പറഞ്ഞത് പറഞ്ഞപ്പോ അവസാനമായി മൗലവി പറഞ്ഞതാണ് മന്തിഖ് നിരുപാധികം പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ വിശദീകരിച്ചു, മൗലവി അങ്ങനെയല്ല, താങ്കളുടെ വിവരക്കേടാണത്, താങ്കൾക്ക് കിതാബ് തിരിയാത്തതിന്റെ കുഴപ്പമാണ്. വലാ യസുദ്ദു അൻഹു ഇല്ലാ ലാ മഅഖൂല ലഹു. ഫൽസഫ കലരാത്ത ശുദ്ധമായ മന്തിഖ് അത് പാടില്ലെന്ന് പറയുന്നവൻ ബുദ്ധിയില്ലാത്തവർ മാത്രമേ ഇത് പറയുള്ളൂ. എന്നാൽ അൽ ഖിസ്മു സാനി മാ ഹുവ മഖ്ലൂത്തുൻ ബി ഇൽമിൽ ഫലാസിഫത്തി വ കുഫ്രിയാതിഹിം, ഫൽസഫയും അവരുടെ കുഫ്രിയത്തും കൂടിക്കലർന്ന മന്തിഖ്, അതിൽ മൂന്ന് അഭിപ്രായമുണ്ട്. വൽ ഖുൽഫു ഫീ ജവാസിൽ ഇഷ്തിആലി ബിഹി അലാ സലാസത്തി അഖ്വാലി, അവിടെ മൂന്ന് അഭിപ്രായമുണ്ട്. ഫബിനു സ്വലാഹി വന്നവാവി ഹറമ വഖാല ഖൗമുൻ യൻബഗി അൻ യഅലമ. അതേ ഇബ്നു സ്വലാഹ് തങ്ങളും നബി ഇമാമൊക്കെ പറഞ്ഞു മുത്തലഖൻ ഹറാമാണ്. അങ്ങനെ ഒരു വിഭാഗം പണ്ഡിതന്മാർ അങ്ങനെ അഭിപ്രായപ്പെടുന്നു. വേറെ ചില പണ്ഡിതന്മാർ പറയുന്നത് പഠിക്കേണ്ടതാണ്. വൽഖൗലത്തുൽ മഷ്ഹൂറത്തു സ്വാഹിഹത്തു ജവാസുഹു ലികാമിലിൽ ഖാരിഹ മുമാരിസി സുന്നത്തി വൽ കിതാബി ലിയഹ്തദി ബിഹി ഇല സ്വാബാബി. എന്നാൽ ഏറ്റവും പ്രസിദ്ധമായ അഭിപ്രായം ഫൽസഫയും മന്തിഖും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ല പണ്ഡിതന്മാരാണെങ്കിൽ അവർക്കത് പഠിക്കാവുന്നതാണ്. അപ്പൊ ഈ അഭിപ്രായ വ്യത്യാസം ഫൽസഫ കലർന്ന മന്തിഖിനെ കുറിച്ച് മാത്രമാണ്. ഫൽസഫ കലരാത്തതിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമേ ഇല്ല എന്നല്ല, അത് പാടില്ലെന്ന് പറയുന്ന തർക്കിക്കുന്നവൻ ബുദ്ധിയില്ലാത്തവനാണെന്ന് വരെ ഇമാമുകൾ പറഞ്ഞു. നമ്മളത് പറഞ്ഞു. ഈ കിതാബിന്റെ ഇബാറത്തങ്ങ് വായിക്കുന്നതോടുകൂടെ മൗലവിയുടെ മന്തിഖിന്റെ ചർച്ചയും നിന്നു. അവിടെയും മൗലവി ഇട്ടെറിഞ്ഞ് ഓടിപ്പോയി. മന്തിഖിന്റെ ചർച്ചയിൽ നിന്നും മൗലവി ഇട്ടെറിഞ്ഞ് ഓടിപ്പോയി. കിതാബിന്റെ ഇബാറത്ത് പഠിക്കാതെ, ദീന് പഠിക്കാതെ തോന്നിയതുപോലെ മതത്തിന്റെ പേരിൽ ഈ മൗലവിമാര് തോന്നിവാസം പറയാണ്. എത്രമാത്രം തോന്നിവാസമാ പറയുന്നത്. ഇയാളുടെ കൂടെയുള്ള വേറൊരു മൗലവി മന്തിഖിനെ കുറിച്ച് പറയുന്നതെന്ന് കേൾക്കൂ നിങ്ങൾ.
നമ്മളവിടെ സമീപകാലത്ത് ഏടാകൂടം കിതാബ് കയറിയപ്പം കിതാബ് മൊത്തത്തിലല്ല, ഏത് നമ്മൾ മുമ്പൊക്കെ പറയാം ഈ മന്തിക്കിന്റെ ഏടാകൂടം കിതാബുകൾ, കാര്യമില്ലാത്ത ഓരോ ഫന്നുകള് മന്തിക്കിന്റെ കിതാബ് എന്നൊക്കെ പറയാന്നല്ലാതെ അതിന്റെ അവലാഹിർ പേജ് ചീന്തിക്കളഞ്ഞാൽ അവലാഹിറിൽ ചിലപ്പോ ബിസ്മി എന്തൊക്കെ സലാത്തൊക്കെ ഉണ്ടാവും. ബാക്കി കഴിഞ്ഞ ആ പേജ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ പമ്പേഴ്സിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ല, കാരണം ഇതിൽ വേറൊന്നും ഇല്ലാന്ന്. അത് മനോരമ പേപ്പർ ഒരേ മാതിരിയായി പോയി.
മഹാന്മാരായ ഔലിയാക്കളെല്ലാം പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്ത വിജ്ഞാന ശാഖയായ മന്തിഖ്, ഇൽമുൽ കലാം പോലുള്ള വളരെ പ്രധാനപ്പെട്ട ഫന്നുകൾക്ക് അനിവാര്യമായ മന്തിഖ്. ഈ മന്തിഖിനെ കുറിച്ചും അതിന്റെ കിതാബിനെ കുറിച്ചും മൗലവി പറയുന്നത് കുട്ടികൾക്കത് പമ്പേഴ്സായിട്ട് ഉപയോഗിക്കാം. ഇവരാണ് ഇപ്പൊ ത്വരീഖത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്നത്. തനി തമ്മാടിത്തല്ലേ ഈ പറഞ്ഞത്? കിതാബുകളെ കുറിച്ച് തനി തമ്മാടിത്തല്ലേ ഈ മൗലവി പറഞ്ഞത്? ഏതെങ്കിലും വഹാബികൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഈ തരത്തിൽ നിലവാരമില്ലാത്ത വർത്താനം മറ്റേതെങ്കിലും കക്ഷികൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ദീനിന്റെ ഇൽമിനെ പരിഹസിക്കുന്ന, ഇത്രമാത്രം ദീനിന്റെ ഇൽമിനെ പരിഹസിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ വേറെ ആരാണുള്ളത്?
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിദണ്ഡവാദത്തെ നമ്മൾ പ്രാമാണികമായി കൈകാര്യം ചെയ്തു. ഇബാറത്തുകൾ ഉദ്ധരിച്ചു കൊടുത്തപ്പോ മൗലവിക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല, മൗലവി ഇട്ടെറിഞ്ഞ് ഓടി. ഇനി നോക്കൂ നിങ്ങൾ, മൗലവിന്റെ വേറൊരു വാദം എന്തായിരുന്നു?
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
കണ്ടോ, ആലമെന്നതിൽ എന്തൊക്കെ പെട്ടു അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അപ്പോ ആലമിന്റെ തുടക്കം മുതൽ അവസാനം വരെ ആലം എന്നതിൽ എന്തെല്ലാം ഉണ്ട് അതിന്റെയൊക്കെയും മുദബ്ബിറാണ് എന്നാണ് മൗലവി പറയുന്നത്. അതിനെ നമ്മൾ നന്നായിട്ട് കൈകാര്യം ചെയ്തു. നമ്മൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അമ്പിയാക്കളും സ്വഹാബത്തടക്കമുള്ള ഔലിയാക്കളും അവരുടെയൊക്കെ മുദബ്ബിറാണോ? ആലമിന്റെ തുടക്കം മുതൽ ആലമിന്റെ ആഖിറ വരെ തദ്ബീർ ചെയ്യുമെന്ന വാദം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്? നമ്മൾ നിരന്തരം ചോദിച്ചു, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. മൗലവി ഇപ്പൊ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. മൗലവി ഇട്ടെറിഞ്ഞ് ഓടിക്കളഞ്ഞു. മൗലവി താങ്കൾ ഓടിയില്ലേ? ഞങ്ങളുടെ മുമ്പിൽ നിന്ന് താങ്കൾ ഓടിയില്ലേ? ഇനിയോ മൗലവിയുടെ ഒരു മൊബൈൽ വാദം ഉണ്ടായിരുന്നു. എന്തായിരുന്നത്? ഒന്ന് കേൾക്കാം.
നമ്മളിപ്പോ ഒരു മൊബൈല് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞു, കൊടുത്താ പിന്നെ അതെങ്ങനെ യൂസ് ചെയ്യണം, അതിനെങ്ങനെ നിയന്ത്രിക്കണം, അതാ കൊടുക്കപ്പെട്ട ആളല്ലേ തീരുമാനിക്കേണ്ടത്. കൊടുത്തു കഴിഞ്ഞാലും അത് ഓണാക്കാനോ ഓഫാക്കാനോ നമ്മൾ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അതെന്ത് കൊടുത്തിയാണ്? സാധാരണ ഒരു കാര്യം തന്നെ അതല്ലേ.
കണ്ടോ, ഇത് തനി മുഅ്തസിലത്തിന്റെ വാദമാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിരോധികളായ മുഅ്തസിലത്ത് വാസിൽ ഇബ്നു അത്താ എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യൻ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിൽ നിന്നും പുറത്തു പോയിട്ട് ഉണ്ടാക്കിയ ഒരു പുത്തൻ പ്രസ്ഥാനമാണ് മുഅ്തസിലത്ത്. അവര് മുന്നോട്ട് വെച്ച ആശയമാണ് കഴിവുകളൊക്കെ അള്ളാഹു അഡ്വാൻസ് ആയിട്ട് കൊടുത്തിടും എന്ന ആശയം. അത് മുഅ്തസിലത്തിന്റെ ആശയമാണ്. എന്നാൽ സുന്നത്തി ജമാഅത്തിന്റെ ആശയം വൽ ഇസ്തിത്വാഅത്തു മഅൽ ഫിഅലി, പ്രവൃത്തിയോടൊപ്പം അപ്പപ്പോൾ മാത്രമാണ് അള്ളാഹു കഴിവുകൾ പടച്ചു കൊടുക്കുന്നത്. വഹിയ ഹഖീഖത്തുൽ ഖുദ്റത്തില്ലത്തി യകൂനു ബിഹൽ ഫിഅലു, അതേ ശരിയായ പ്രവർത്തനം ഉണ്ടാകാൻ ആവശ്യമായ കഴിവ് ഖുദ്റത്ത് എന്ന് പറയുന്നത് ഈ ഇസ്തിത്വാഅത്താണ്. അത് അപ്പപ്പോൾ അള്ളാഹു തആല പടച്ചു കൊടുക്കുന്നതാണ് എന്ന് നമ്മൾ ശറഹുൽ അഖായിദ് ഉദ്ധരിച്ചുകൊണ്ട് മൗലവിയുടെ ഈ വാദത്തെ ഗണ്ണിച്ചപ്പോ മൗലവിക്ക് ഇപ്പൊ അതിനെക്കുറിച്ച് കാമാ മിണ്ടുന്നില്ല. മൗലവി വാദം പിൻവലിക്കേണ്ടി വന്നില്ലേ താങ്കൾക്ക്? സുന്നത്തി ജമാഅത്തിന്റെ വാദമാണെന്ന് പറഞ്ഞ് മുഅ്തസിലത്തിന്റെ വാദം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോ പ്രാമാണികമായി ഞങ്ങൾ അതിനെ ഗണ്ണിച്ചു, അതിനെ പ്രതിരോധിച്ചു. ഇപ്പൊ താങ്കൾക്ക് വിട്ടെറിഞ്ഞ് ഓടേണ്ടി വന്നു. ഈ വാദം ഇപ്പോഴുണ്ടോ ഇല്ലേ? പറ.
എന്തേ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാത്തത്? തദ്ബീറുൽ ആലവുമായി ബന്ധപ്പെട്ട ഇത്തരം അടിസ്ഥാനപരമായ വിഷയത്തെക്കുറിച്ച് എന്തേ ഇപ്പൊ മിണ്ടാത്തത്? താങ്കളുടെ നാവിറങ്ങിപ്പോയോ? എന്തിനായിരുന്നു താങ്കൾ ഈ പുത്തൻവാദം കൊണ്ടുവന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്? ഇസ്ലാമിന്റെ ഏത് ശത്രുവിന്റെ കയ്യിൽ നിന്നാണ് അച്ചാരം വാങ്ങിയിട്ടുള്ളത്? ജൂതന്മാരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടുണ്ടോ? ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ആരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടാണ് മൗലവി ഇവിടെ വരുന്നത്? അതുകൊണ്ട് ശ്രദ്ധിച്ചോ, സൂക്ഷിച്ചോ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ പുത്തൻവാദവുമായി കടന്നു വന്നാൽ പ്രാമാണികമായി ഞങ്ങൾ കൈകാര്യം ചെയ്യും, യാതൊരു സംശയവും വേണ്ട. മൗലവിയുടെ അടിസ്ഥാനപരമായ ഇത്തരം വാദങ്ങളിൽ നിന്നൊക്കെ മൗലവി ഒളിച്ചോടി. അദ്ദേഹം ഒളിച്ചോടി. എന്തായിരുന്നു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾക്കെതിരെ മുഅ്തസിലത്തും റാഫിദത്തും കൊണ്ടുവന്ന പഴയ പഴയ പഴകി പൊളിച്ച ആശയങ്ങൾ ഇപ്പൊ മൗലവി പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവരാൻ ശ്രമിച്ചു. നമ്മളത് കൃത്യമായിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ കിതാബ് വെച്ച് ഗണ്ണിച്ചു. ഇപ്പൊ മൗലവി തിരിഞ്ഞോടുകയാണ്. ഇനി നോക്കൂ നിങ്ങൾ, മൗലവി കൊണ്ടുവന്ന വേറൊരു വിഷയം എന്താണത്? അഹ്ലുസുന്ന വൽ ജമാഅ വിശ്വസിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള സഹായം കിട്ടാൻ നിമിത്തങ്ങളാണ് അമ്പിയാക്കൾ, നിമിത്തങ്ങളാണ് ഔലിയാക്കൾ, നിമിത്തങ്ങളാണ് മഹാന്മാർ. അങ്ങനെ അള്ളാഹു തആല മുസബ്ബിബുൽ അസ്ബാബാണ്. അവരിൽ നിന്നും കാര്യങ്ങൾ കിട്ടാൻ പല സബബുകളുണ്ടാകും. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം. യഥാർത്ഥത്തിൽ കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. അതേസമയത്ത് അള്ളാഹുവിൽ നിന്നുള്ള ഈ കിട്ടലിന് നമുക്ക് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ. ഇതാണല്ലോ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം. കൃത്യമായിട്ട് നമ്മൾ ശറഹുൽ അഖായിദ് ഉദ്ധരിച്ചുകൊണ്ട് മൗലവിയെ പഠിപ്പിച്ചിരുന്നു. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് നമ്മെ ഹിദായത്താക്കുമെന്ന് പറഞ്ഞാൽ വഖദ് തുലാഫുൽ ഹിദായത്തു ഇലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ മജാസൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിദായത്താക്കുമെന്ന് പറയുന്നത് മജാസാണ്. ബിത്വരീഖി തസബ്ബുബി, അവിടുന്ന് അതിന് നിമിത്തമാണെന്ന നിലക്കാണ് ശറഹുൽ അഖായിദ് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഹിദായത്താക്കുന്നവൻ ആരാണ്? അല്ലാഹു തആലയാണ്. അല്ലാഹു തആല ഹിദായത്താക്കുമെന്ന് പറഞ്ഞാൽ അല്ലാഹു തആല ഹിദായത്തിനെ പടക്കുമെന്നാണ്. അതുപോലെയാണ് അല്ലാഹു തആല രോഗത്തെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ ഷിഫായിനെ അവൻ പടക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷിഫയാക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ മാന അള്ളാഹുവിൽ നിന്ന് ഷിഫ കിട്ടാനുള്ള കാരണമാണ്, നിമിത്തമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹുവിൽ നിന്ന് ഷിഫ കിട്ടാനുള്ള നിമിത്തമാണ് മഖ്ബറയിൽ കിടക്കുന്ന മഹാന്മാർ, ഔലിയാക്കൾ. ഇതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം. എന്നാൽ ഈ വിശ്വാസത്തിനെതിരെ ഈ മൗലവി അദ്ദേഹത്തിന്റെ പുത്തൻവാദം പറഞ്ഞില്ലേ? നമ്മളത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്നുകൂടി കേൾക്കാം നമുക്കത്.
ഇന്നലെ ഞാൻ വെറുതെ പറയാല്ലേ, നിങ്ങളെ കേൾക്കി, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം, ഒന്ന് വെച്ചു കൊടുക്കുന്നു.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയതായി എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അല്ലാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
എത്ര വലിയ അബദ്ധാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കളെ നിമിത്തമാണ്. ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ, മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്. മരുന്നിനും ഡോക്ടർക്കും അങ്ങനെ ഒരു കുതിരത്ത് നൽകിയിട്ടില്ല.
കണ്ടില്ലേ, ഈ വാദത്തെ നമ്മൾ ഗണ്ണിച്ചു. മൗലവി, താങ്കളുടെ വാദം തീർത്തും നിരർത്ഥകമാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയമേ അല്ല. മഹാന്മാർക്ക് നൽകപ്പെട്ട കഴിവ്, അങ്ങനെ അള്ളാഹു തആല ഓൾറെഡി അഡ്വാൻസ് ആയിട്ട് ഒരു കഴിവ് കൊടുത്തിടുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പപ്പോൾ അവർ ഇഖ്തിയാർ ചെയ്യുമ്പോൾ അള്ളാഹു തആല പടച്ചു കൊടുക്കുകയാണ്. അപ്പൊ മഹാന്മാരായ ഔലിയാക്കൾ അമ്പിയാക്കൾ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ശിഫാ കിട്ടാൻ, അള്ളാഹുവിൽ നിന്ന് സഹായം കിട്ടാനുള്ള നിമിത്തമാണ് എന്നത് ഇമാമുകളൊക്കെ കിതാബുകൾ എഴുതി വെച്ചതാണ്. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഇത് സുന്നത്തി ജമാഅത്തിന്റെ ഉലമാ വളരെ കൃത്യമായിട്ട് കിതാബ് മനസ്സിലാക്കിയ നമ്മുടെ പണ്ഡിതന്മാർ അവരുടെ പ്രഭാഷണത്തിലൂടെ ഈ വിശ്വാസം മുഅ്മിനീങ്ങളെ പഠിപ്പിക്കുമ്പോ ഈ മൗലവി അവരെ കുതിര കയറാൻ ശ്രമിക്കുകയാണ്. അവിടെ നമ്മൾ മൗലവിയെ ഗണ്ണിച്ചു, നമ്മൾ ശറഹുൽ അഖായിദ് ഉദ്ധരിച്ചുകൊണ്ട് മൗലവിയെ ഗണ്ണിച്ചു. ഇപ്പൊ മൗലവിക്ക് അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. മൗലവി പിന്മാറിയിരിക്കുന്നു, മൗലവി പിന്തിരിഞ്ഞു ഓടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനെതിരെ പുത്തൻവാദവുമായിട്ട് ഈ മൗലവി കടന്നു വന്നപ്പോ നമ്മൾ വളരെ കൃത്യമായിട്ട് മൗലവിയെ ഗണ്ണിച്ചു. ഇദ്ദേഹം പിന്തിരിഞ്ഞു ഓടുകയാണ്. തദ്ബീറുൽ ആലമുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളൊന്നും തൊടാതെ അദ്ദേഹം ഇപ്പൊ വേറെ ചില വിഷയങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വിടൂല മൗലവി, അങ്ങനെ വിടൂല. ഇത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. താങ്കൾ ഈ ഓടുന്ന ഓട്ടം, ഈ ഓട്ടം ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
ഓരോ വിഷയവും നമ്മൾ കൈകാര്യം ചെയ്യും, ഒരു സംശയവും വേണ്ട. പക്ഷെ ഓരോന്നോരോന്ന് തീരുമാനമായിട്ട് പോകണം, ഓരോന്നോരോന്ന് തീരുമാനമാക്കിയിട്ട് വേണം പോകാൻ. അപ്പോ ഈ കള്ളത്വരീഖത്തിലേക്ക് പോയ മൗലവി നമ്മുടെ പ്രമാണബദ്ധിതമായ ഖണ്ഡനത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇദ്ദേഹം ഓടുകയാണ്. അതുകൊണ്ട് പുതിയ വിഷയങ്ങൾ എടുത്തിട്ട് ഈ വിഷയങ്ങളിൽ നിന്നൊന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമം മൗലവി നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇദ്ദേഹം മനസ്സിലാക്കി നമ്മളാരും പ്രാമാണികമായ വിശദീകരണമായിട്ട് വരൂല. ഇദ്ദേഹം മനപ്പായസുണ്ട് കഴിയായിരുന്നു. ഇദ്ദേഹം തന്റെ കൂടാരത്തിൽ ഇങ്ങനെ വലിയ ആളായിട്ട് ചമയായിരുന്നു. ഏത് വിവരക്കേട് പറഞ്ഞാലും ആരും പ്രതികരിക്കൂല. ഞങ്ങളെ വലിയ വലിയ ഒലമാക്കളൊന്നും വേണ്ട, താങ്കളുടെ ഈ ജഹാലത്തിന് ഞങ്ങളുടെ ഒലമാ അത് കൈകാര്യം ചെയ്യാൻ മാത്രമില്ല. അതേ സമയത്ത് ഞങ്ങൾ കുട്ടികൾ വന്നിട്ട് കിതാബ് ഉദ്ധരിച്ച് പറഞ്ഞപ്പോ മൗലവി കുടുങ്ങി. ഇപ്പൊ വാദങ്ങളൊക്കെ പിൻവലിച്ച് ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടേണ്ടി വരും, ഓടിക്കുക തന്നെ ചെയ്യുമെന്ന് മൗലവിയെ ഞങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനെതിരെ ഖണ്ഡനുണ്ടെങ്കിൽ ആ ഖണ്ഡനം എന്ന് പറയാം. ഇതിൽ ഇല്ല എങ്കിൽ ആ വാദത്തിൽ ഞങ്ങൾ പിന്മാറിയിരിക്കുന്നു, ഞങ്ങൾ പിന്തിരിഞ്ഞിരിക്കുന്നു എന്ന് സമൂഹത്തോട് പറയാ, മാപ്പ് പറയാ, ഈ പ്രവർത്തനം നിർത്തിവെക്കാം. താങ്കളുടെ ഈ വിദണ്ഡവാദവും താങ്കളുടെ ഈ പുത്തൻ പ്രസ്ഥാനവും പിരിച്ചുവിട്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വരാം.